നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് മകൾ അവന്തിക കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. അതിനുശേഷം മുൻ ഭാര്യ അമൃത സുരേഷും ബാലയ്ക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിനിടെ ബാലയുടെ രണ്ടാമത്തെ ഭാര്യയും ഡോക്ടറുമായ എലിസബത്തിന്റെ ഒരു വീഡിയോ കൂടി വൈറലാവുകയാണ്. അമൃതയുമായി വേർപിരിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ബാല എലിസബത്തുമായി അടുപ്പത്തിലാകുന്നത്. ബാലയുടെ ആരാധികയായിരുന്ന എലിസബത്തിനെ നടൻ സോഷ്യൽ മീഡിയ വഴി കണ്ടെത്തി പിന്നീട് വിവാഹം കഴിക്കുകയായിരുന്നു. ഈ ബന്ധവും അധികകാലം നീണ്ടുപോയില്ല. ഇരുവരും വേർപിരിഞ്ഞതായാണ് ലഭിക്കുന്ന വിവരം. അതേസമയം ഡോക്ടർ കൂടിയായ എലിസബത്ത് യൂട്യൂബ് ചാനലിൽ സജീവമായി കൊണ്ടിരിക്കുകയാണിപ്പോൾ. മിക്കപ്പോഴും ആരോഗ്യപരമായ കാര്യങ്ങളും മെഡിക്കൽ വിഷയങ്ങളും ഒക്കെയാണ് വീഡിയോയിലൂടെ എലിസബത്ത് പറയാറുള്ളത്. അത്തരത്തിൽ പുതിയൊരു വീഡിയോയുമായിട്ടാണ് എലിസബത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിലവിൽ അഹമ്മദാബാദിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറായി ജോലി ചെയ്യുകയാണ് എലിസബത്ത്. ജോലി ചെയ്യുന്ന ആശുപത്രിയുടെ മുമ്പിൽ നിന്നുമാണ് പുതിയൊരു വീഡിയോയുമായി എലിസബത്ത് എത്തിയത്. മെന്റൽ ഹെൽത്തിനെ കുറിച്ചാണ് പുതിയ വീഡിയോയിൽ എലിസബത്ത് സംസാരിക്കുന്നത്. എന്നാൽ വീഡിയോയിലെ കമന്റ്സ് മുഴുവൻ കഴിഞ്ഞ ദിവസമുണ്ടായ അമൃത ബാല വിഷയത്തെക്കുറിച്ച് തന്നെയാണ്. ബാലയുമായി വേർപിരിഞ്ഞു എന്നും ചിലർ എലിസബത്തിനോട് ചോദിക്കുന്നുണ്ട്. അമൃതയെയും മകളെയും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് ചില ആളുകൾ. പാപ്പുവിനെ വളരെ മോശം വാക്കുകൾ ഉപയോഗിച്ച് ആളുകൾ പരിഹസിക്കുന്നു. മകളെ ഇത്തരം ആക്രമണങ്ങളിലേക്ക് വലിച്ചിട്ട ബാലയെക്കുറിച്ച് നിങ്ങളും സംസാരിക്കണം. സത്യം നിങ്ങൾക്കും അറിയാവുന്നതല്ലേ, മിണ്ടാതിരിക്കരുത്. ബാലയിൽ നിന്ന് രക്ഷപെട്ടോളൂ. നിങ്ങളുടെ ഹസ്ബൻഡിനെ കുറിച്ച് എന്താ ഒന്നും പറയാത്തത്? അയാളെ വീഡിയോയിൽ കാണുന്നതേ ഇല്ലല്ലോ. ഡോക്ടർ ബാലയെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. ഇത്ര അറിവും പഠിപ്പുമുള്ള ഡോക്ടർ എലിസബത്തിനെ ബാല വീഡിയോയിൽ കൊണ്ടുവന്ന് എത്ര കോമാളിത്തരം കാണിച്ചിട്ടുണ്ട്. അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നിങ്ങനെ അനവധി കമന്റുകളാണ് എലിസബത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. ആരുമില്ലെന്ന തോന്നലുകളും ഡിപ്രഷനുമാണെങ്കിൽ സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം. മറ്റ് അസുഖങ്ങൾ വരുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോകാറുണ്ട്, അതിനാർക്കും കുഴപ്പമില്ല. എന്നാൽ മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത് അത്യാവശ്യമാണെന്നും പക്ഷേ പലരും അതൊരു നാണക്കേട് പോലെയാണ് കാണുന്നത്. അങ്ങനെ അല്ല വേണ്ടത്, നമ്മുടെ സന്തോഷത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടതെന്നും വൈദ്യസഹായം വേണ്ടുന്ന അവസരങ്ങളിൽ ഉറപ്പായും അത് എടുക്കേണ്ടതാണെന്നും എലിസബത്ത് വീഡിയോയിൽ പറയുന്നു. നമ്മൾ പല അവസരങ്ങളിലും ഇക്കാര്യം ആരോടും ഷെയർ ചെയ്യാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടാകും. എന്നാൽ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. നമുക്ക് ഷെയർ ചെയ്യാൻ കഴിയുന്ന ആളുകളോട് അത് തുറന്നു പറയണം. സുഹൃത്തുക്കളോടോ മാതാപിതാക്കളോടോ പറയുകയെന്നും മനസ്സിന്റെ ഭാരം കുറയ്ക്കണം. ആരോടും ഷെയർ ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഉറപ്പായും ഡോക്ടറുടെ സഹായം തേടുക. ആരും ഒപ്പം ഉണ്ടാകില്ലെന്ന് തോന്നും, അതോർത്ത് സങ്കടപ്പെടരുതെന്നും മരുന്ന് എടുക്കുന്നതാകും നല്ലതെന്നും ലോങ് ടൈം ഗോൾ എടുക്കുന്നതിലും നല്ലത് ചെറിയ ചെറിയ ഗോളുകൾ ഉൾപ്പെടുത്തുന്നതാണെന്നും ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, അതൊക്കെ നേട്ടങ്ങളായി മാത്രം കരുതുക, അതെല്ലാ ദിവസങ്ങളിലും ശീലമാക്കുകയെന്നും എലിസബത്ത് വീഡിയോയിൽ മെന്റൽ ഹെൽത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. നടക്കുകയും എഴുതുകയും ഭക്ഷണം കഴിക്കുന്നതുമൊക്കെ ശീലമാക്കുക. മെഡിറ്റേഷനും നല്ല ആഹാരങ്ങളും കഴിക്കുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയും. എന്നാൽ അതൊന്നുമല്ല കാര്യങ്ങൾ. ബേബി സ്റ്റെപ്പ് വെച്ചാണെങ്കിലും മുൻപോട്ട് പോകുക. ആരുമില്ലെങ്കിലും ഒരു പ്രശ്നമില്ല. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. വൈദ്യസഹായം വേണമെങ്കിൽ ഉറപ്പായും കാണണം. അതിനാരെയും ആശ്രയിക്കേണ്ടതുമില്ല.
ഇപ്പോൾ ഓൺലൈനായിട്ടും സേവനങ്ങളുണ്ട്. ഒരിക്കലും നഷ്ടപ്പെട്ടതോർത്ത് ദുഃഖിക്കാൻ നിൽക്കരുത്, ആരും ഒപ്പമില്ലെങ്കിലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക തുടങ്ങി നിരവധി കാര്യങ്ങളാണ് മെന്റൽ ഹെൽത്തിനെ കുറിച്ച് എലിസബത്ത് പറയുന്നത്. അതേസമയം നടൻ ബാലയും മുൻ ഭാര്യ അമൃത സുരേഷും തമ്മിലുള്ള വാക്കുതർക്കവും മകളുടെ തുറന്നു പറച്ചിലുമൊക്കെ വലിയ വാർത്തകളാവുകയാണ്. തന്നെയും അമ്മ അമൃത സുരേഷിനെയും അച്ഛൻ ബാല ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നാണ് മകൾ അവന്തിക കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച മകളുടെ വീഡിയോയ്ക്ക് പിന്നാലെ പ്രതികരണവുമായി നടൻ ബാലയും രംഗത്തെത്തിയിരുന്നു. മകളോട് തർക്കിക്കാൻ താനില്ലെന്നും തോറ്റുകൊടുക്കുകയാണെന്നും ഇനി അപ്പ വരില്ലെന്നുമൊക്കെയാണ് ബാല ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞത്. അതിനുശേഷം അമൃത സുരേഷ് പങ്കുവച്ച വീഡിയോയും ശ്രദ്ധിക്കപ്പെട്ടു. വീട്ടുകാർ എതിർത്ത വിവാഹമായിരുന്നു ബാലയുമായുള്ളതെന്നും തന്നെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ ബാല മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചിരുന്നുവെന്നുമാണ് അമൃത പറഞ്ഞത്. ബാലയുടെ വീട്ടിൽ ചോര തുപ്പി കിടക്കേണ്ടി വന്നിട്ടുണ്ടെന്നും മകളെ കുപ്പിവെച്ചെറിഞ്ഞിട്ടുണ്ടെന്നും താൻ ഇതുവരെ മിണ്ടാതിരിക്കുകയായിരുന്നു. എന്നാൽ തന്റെ മകളെ കൂടി സൈബർ ആക്രമണത്തിന് ബാല ഇട്ടുകൊടുക്കുകയാണ്, ഇതിനാലാണ് പ്രതികരിച്ചതെന്നും അമൃത സുരേഷ് പറഞ്ഞിരുന്നു. ചന്ദന എന്നായിരുന്നു ബാലയുടെ ആദ്യ ഭാര്യയുടെ പേരെന്നും തന്റെ ചേച്ചി രണ്ടാമത്തെ ഭാര്യയാണ്, പിന്നീടാണ് എലിസബത്തിനെ വിവാഹം കഴിച്ചത്. ഇപ്പോൾ മറ്റൊരു പേരും കേൾക്കുന്നുണ്ടെന്നും എന്നാൽ ഉറപ്പില്ലാത്തത് കാരണം അത് വെളിപ്പെടുത്തുന്നില്ലെന്നും അമൃതയുടെ സഹോദരി അഭിരാമിയും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.